അപ്പോൾ നമ്മുടെ ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 1/2 കിലോ ചിക്കനാണ് എടുത്തേക്കുന്നത്. ചിക്കനൊക്കെ ക്ലീൻ ചെയ്തിട്ടുള്ള അളവാട്ടോ പറയുന്നത്. ഒരുപാട് വലിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കണ്ട, കുറച്ച് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കുക. ഫസ്റ്റ് ഞാനിതിലേക്ക് ഞാനിവിടെ ഒരു ഫുള്ള് നാരങ്ങ എടുക്കണുണ്ട്. അപ്പോൾ പകുതി നമുക്ക് ഇപ്പം നമുക്ക് ചിക്കനിലേക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാട്ടോ. അപ്പോൾ പകുതി നാരങ്ങയുടെ നീര് നമുക്ക് ഇപ്പം ചേർക്കാം. പകുതി നമ്മുടെ കൊണ്ടാട്ടം നമ്മൾ ഉണ്ടാക്കണ സമയത്ത്, ഇല്ലെങ്കിൽ നമ്മൾ മസാല ഇടുമല്ലോ, ആ സമയത്ത് ചേർക്കട്ടെ. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇപ്പോൾ ഇങ്ങനെ ഏകദേശം അളവിൽ ചേർക്കാം. ഇപ്പോൾ കുറച്ച് ചേർത്താൽ മതി. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ലാസ്റ്റ് പിന്നെ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചേർക്കാം. അപ്പോൾ ഈ നാരങ്ങ നീരും ഉപ്പും കൂടിയിട്ട് നമുക്ക് ഫസ്റ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ചിക്കൻ കഴുകിയിട്ട് എടുക്കുമ്പോൾ നന്നായിട്ട് വെള്ളം കളയണം കേട്ടോ. അല്ലെങ്കിൽ അതുമ്മ നമ്മൾ ഈ മസാലയൊക്കെ മിക്സ് ചെയ്യുമ്പോൾ ചിക്കൻ അങ്ങനെ പിടിക്കില്ലല്ലോ. ഒക്കെ എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും ജസ്റ്റ് പറഞ്ഞത്. ഓക്കെ, ഇനി ഇതിലേക്ക് നമ്മൾ മസാലപ്പൊടികളൊക്കെ ചേർക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഫസ്റ്റ് ഞാൻ ചേർക്കുന്നത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ചേർക്കുന്നത്. അത് ഞാനിവിടെ ഇതാ 1 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇതേപോലെ ഇങ്ങനെ ടേബിൾ സ്പൂണിൽ ഇങ്ങനെ ഒരു കുമ്പാരം പോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഇതാ ഇത്രയ്ക്ക് ഒരു 1/4 table spoon. Ginger garlic paste വെള്ളം പോലെയാണ് എടുക്കണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതനുസരിച്ചിട്ട് കുറച്ച് കൂടുതൽ ചേർക്കണം. ഇത് ഞാൻ എടുക്കുന്ന ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നല്ല തിക്കായിട്ടിരിക്കുന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് 1 ടേബിൾ സ്പൂൺ ചേർത്ത്. കുറച്ച് വെള്ളമായിട്ടിരിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 1.5 ടേബിൾ സ്പൂൺ ചേർത്തു. ചേർക്കുന്നത് മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഞാൻ അതിലേക്ക് കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ ഇതിന് നല്ലൊരു കളറും ഉണ്ടാവും, എരിവ് കുറവായിരിക്കും. അപ്പോൾ 1 ടേബിൾ സ്പൂൺ. പിന്നെ ചേർക്കുന്നത് മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. മല്ലിപ്പൊടി ഞാനിവിടെ 1/2 ടേബിൾ സ്പൂണായിട്ടാണ് ചേർക്കുന്നത്. പിന്നെ ചേർക്കുന്നത് ഗരം മസാല. ഗരം മസാല 1/4 ടേബിൾ സ്പൂണാണ് ചേർക്കുന്നത്. അപ്പം ഇനി ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നിങ്ങൾ 1 കിലോ ചിക്കൻ എടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഇതിൻ്റെ ഡബിൾ വെച്ചിട്ട് ചേർത്തോട്ടെ. കൈ കൊണ്ട് നന്നായിട്ട് ഇങ്ങനെ തിരുമ്മി മിക്സ് ചെയ്താലേ നമ്മുടെ ചിക്കൻമേക്ക് ശരിക്കും അതിൻ്റെ മസാല ശരിക്കും കിട്ടുള്ളൂ. ഇതേപോലെ ചിക്കൻ്റെ എല്ലാ സ്ഥലത്തേക്കും ആ മസാലയ്ക്ക് ഒന്നാക്കി കൊടുക്കാം. നോക്കിക്കേ, ഇപ്പോൾ ഇതിനകത്ത് ഒട്ടും വെള്ളമില്ല കേട്ടോ. ഞാൻ നന്നായിട്ട് വെള്ളം വാലാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ വെള്ളം ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മസാലയൊന്നും ഈ ചിക്കൻമേ പിടിക്കില്ല. ഓക്കെ, ഇത് കുറഞ്ഞത് നമുക്ക് ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വയ്ക്കാം. ഞാനിവിടെ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മസാലയ്ക്ക് നമ്മുടെ ചിക്കനിൽ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഫ്രൈ ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഭയങ്കരമായിട്ട് അങ്ങോട്ട് മൊരിയിച്ചിട്ട് എടുക്കണ്ട, എന്നാൽ അത്യാവശ്യം നന്നായിട്ട് മൊരിയാൻ വേണം. ഇങ്ങനെ മൊരിഞ്ഞിങ്ങനെ ഭയങ്കര ക്രിസ്പി ആയിട്ട് വരില്ലേ, അത്രയ്ക്ക് അങ്ങോട്ട് മൊരിയണ്ട.
ഇത്രയ്ക്കുള്ള പീസായിട്ട് കട്ട് ചെയ്യണം കേട്ടോ, ഒരുപാട് വലിയ പീസായിട്ട് കട്ട് ചെയ്യരുത്. ഇനി ഞാൻ മൂടി വയ്ക്കാം കേട്ടോ. മൂടി വെച്ചിട്ട് നമുക്ക് മൊരിയിച്ചിട്ട് എടുക്കാം. എന്നാലും ആ ചിക്കൻ്റെ ഉള്ളൊക്കെ നമുക്ക് ശരിക്കും വെന്ത് കിട്ടുള്ളൂ. അല്ലെങ്കിൽ തുറന്ന് വെച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പുറത്ത് അതിൻ്റെ കോട്ടിങ് ഉണ്ടല്ലോ, അതൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് കരിഞ്ഞു പോകും. പിന്നെ നമ്മുടെ ചിക്കൻ കൊണ്ടാട്ടത്തിലേക്ക് നമ്മൾ ഗരം മസാലയും ചേർക്കുന്നുണ്ട്, പിന്നെ പെരിഞ്ചീരകവും ചേർക്കുന്നുണ്ട്. നമുക്ക് ഫ്രഷായിട്ട് പൊടിച്ചിട്ട് ചേർക്കാം, അപ്പം നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ടാവും. അപ്പം ഞാനിവിടെ 1 ടേബിൾ സ്പൂണാണ് എടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ചൂടാക്കിയിട്ട് നമുക്ക് പൊടിച്ചിട്ടെടുക്കാം, കാരണം ഇത് കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് മിക്സിയിലിട്ടുണ്ടെങ്കിൽ അതിനെ കുറച്ചായിട്ട് പൊടിഞ്ഞ് കിട്ടില്ലല്ലോ. പിന്നെ എപ്പോഴും ചൂടാക്കിയിട്ട് പൊടിക്കുക. അപ്പോൾ അതിന് കുറച്ചും കൂടി എന്ത് ഇതിന് ഇങ്ങനെ ഇങ്ങനെ ഈ സ്പൈസസൊക്കെ ഇങ്ങനെ തണുത്തിട്ടിരിക്കുമ്പോൾ അതിൻ്റെ സ്മെല്ലുണ്ടാവില്ല. ചൂടാക്കുമ്പോഴാണ് അതിൻ്റെ സ്മെല്ലൊക്കെ പുറത്തേക്ക് വരിക. അപ്പോൾ ഇത് നന്നായിട്ട് ചൂടാക്കിയിട്ട് ഞാനിവിടെ എനിക്ക് പൊടിക്കണ നമ്മുടെ കല്ലുണ്ടല്ലോ അതിനകത്ത് വെച്ചിട്ടാണ് ഞാൻ പൊടിച്ചിട്ടെടുക്കുന്നത്. തീ കുറച്ച് വെക്കണ്ട കേട്ടോ, ഇനി തീ കൂട്ടി വെക്കുക. കാരണം ചിക്കൻ്റെ ഉള്ളിൽ നിന്ന് ഓൾറെഡി ആ ചിക്കൻ്റെ ജ്യൂസൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ടല്ലോ. ഇനി നമുക്ക് മൊരിഞ്ഞല്ലോ കിട്ടേണ്ടത്. അപ്പോൾ നമ്മുടെ പെരിഞ്ചീരകം ചൂടാക്കിയിട്ട് ഇതൊന്ന് ചൂടാറിയിട്ടുണ്ട്. ഇനി ഞാൻ പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ചൂടാക്കാണ്ട് ഇങ്ങനെ പൊടിച്ചിട്ടുണ്ടെങ്കിൽ ഇത് പൊടിയത്തൊന്നുമില്ല, കാരണം തണുത്തിരിക്കുമല്ലോ. അപ്പം ഇങ്ങനെ ചൂടാക്കിയിട്ട് പൊടിക്കുമ്പോഴായിരുന്നാലും ഇത് പൊടിയണ സമയത്ത് നല്ല മണം വരുന്നുണ്ട്. നമ്മുടെ പെരിഞ്ചീരകം പൊടിച്ചത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ ഫസ്റ്റ് ട്രിപ്പ് റെഡി ആയിട്ടുണ്ട്. ഇതാ ഇത്രയ്ക്ക് അങ്ങോട്ട് മൊരിഞ്ഞാൽ മതി കേട്ടോ. ഭയങ്കരമായിട്ട് അങ്ങോട്ട് മൊരിയണ്ട, എന്നാൽ ചിക്കൻ വേവേം വേണം. ഞാൻ ആ പറഞ്ഞ പോലെ മൂടി വെച്ചിട്ട് ചെയ്താൽ മതി കണ്ട. പിന്നെ ഈ വെളിച്ചെണ്ണയിൽ തന്നെയാണ് നമ്മൾ ഇനി നമ്മുടെ ചിക്കൻ കൊണ്ടാട്ടത്തിൻ്റെ മസാലയും നമ്മൾ റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഈ വെളിച്ചെണ്ണ ആയിരുന്നാലും കരിച്ച് പോച്ചെടുക്കരുത്. അപ്പം ഇനി ഉണ്ടല്ലോ ഈ സെയിം ഓയിലിൽ തന്നെയാണ് നമ്മളിനി ഇതിലേക്കുള്ള ചിക്കൻ കൊണ്ടാട്ടത്തിലേക്കുള്ള മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഓയിൽ കൂടുതലുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓയിൽ നിങ്ങൾ മാറ്റണം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഓയിൽ ഞാൻ മാറ്റുന്നുണ്ട്, ഒരുപാട് കൂടുതലില്ല. അപ്പോൾ ഇനി ഈ സെയിം ഓയിലിലേക്ക് തന്നെ 1 table spoon ginger garlic paste ചേർക്കാണ്.
അപ്പോൾ ഈ ചെറിയ തീയിലിട്ടിട്ട് വേണം കേട്ടോ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് മൊരിയിക്കാൻ വേണ്ടിയിട്ട്. കാരണം നമ്മുടെ ഓയിലിൽ ഓൾറെഡി ഇതിനകത്ത് നമ്മുടെ മറ്റേ പഴയ മസാലയൊക്കെ കിടക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ കരിഞ്ഞു പോകരുത്. ഞാനിതിലേക്ക് ചേർക്കുന്നത് സവോളയാണ് ചേർക്കുന്നത്. സാധാരണ ചിക്കൻ കൊണ്ടാട്ടമൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മുടെ കുഞ്ഞുള്ളിയും ചേർക്കും സവോളയും ചേർക്കും. അപ്പോൾ നമുക്ക് കുഞ്ഞുള്ളി ഇവിടെ കിട്ടാത്തതുകൊണ്ട് ഞാൻ സവോള മാത്രമാണ് ചേർക്കുന്നത്. കുഞ്ഞുള്ളി ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞുള്ളി കുഞ്ഞു കുഞ്ഞു ഉള്ളിയായിട്ട് എടുത്താൽ മതി. അപ്പോൾ അത് മുഴുവത്തെപ്പാടി തന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. വലിയ ഉള്ളിയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്തിട്ട് ചേർക്കാം. എപ്പോഴും കുഞ്ഞ് അതിൻ്റെ ചെറിയ ചെറിയ ഉള്ളികളുണ്ടാവില്ലേ, അത് എടുത്താൽ മതി, അതാണ് നല്ലത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് ചേർക്കുന്നത് സവോളയാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ സമയത്ത് തന്നെ കുഞ്ഞുള്ളിയും കൂടിയിട്ട് ചേർക്കാം കേട്ടോ. ഒരു 1.5 ഉള്ളി ചേർക്കണം കേട്ടോ. ഞാൻ ഒരു ഉള്ളി അരിഞ്ഞു വെച്ചുള്ളൂ, ബാക്കി പകുതി എടുത്ത് വെച്ചിട്ട് അരിയാൻ മറന്നുപോയി. അത് നല്ല ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇട്ടോട്ടെ. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട് ചേർക്കാം. ഇതേപോലെ സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മസാലപ്പൊടികൾ ചേർക്കാൻ വേണ്ടിയിട്ട് പോകണം. നമ്മൾ ചിക്കൻ നമ്മൾ മാരിനേറ്റ് ചെയ്തപ്പോൾ ചേർത്തില്ലേ, ആ സെയിം മസാലപ്പൊടികൾ തന്നെയാണ് ഇനിയും ചേർക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം. അതാ ഇത്രയ്ക്ക് ഒരു പേരിന് ഒരു ഇച്ചിരി ചേർക്കണുള്ളൂ. അതേപോലെ തന്നെ മല്ലിപ്പൊടി ഇതാ ഇതേപോലെ ഇങ്ങനെ ഒരു ടേബിൾ സ്പൂൺ ചേർക്കണുണ്ട്. ഇനി അടുത്തത് ഞാനിതിലേക്ക് ചതച്ച് വെച്ചേക്കണ ഉണക്കമുളകും ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കാശ്മീരി മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. കാശ്മീരി മുളക് പൊടി അര ടേബിൾ സ്പൂണാണ് ചേർക്കുന്നത്. അതേപോലെ തന്നെ ചതച്ച് വെച്ചേക്കണ ഉണക്കമുളക്, അതൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്തോട്ടെ. ചെറിയ തീയിലിട്ടിട്ട് അത് നന്നായിട്ട് മൊരിയിക്കട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് ഗരം മസാലയും ചേർക്കണം, പെരിഞ്ജീരകവും ചേർക്കണം. ഇനി അടുത്തത് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് ടൊമാറ്റോ പേസ്റ്റാണ് ചേർക്കുന്നത്. അത് ഇതേപോലെ ചെറിയ തീയിലിട്ടിട്ട് അത് നന്നായിട്ട് മൊരിയിക്കട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് ഗരം മസാലയും ചേർക്കണം, പെരിഞ്ജീരകവും ചേർക്കണം. ഇനി അടുത്തത് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് ടൊമാറ്റോ പേസ്റ്റാണ് ചേർക്കുന്നത്. അത് ഇതേപോലെ ഇങ്ങനെ ടേബിൾ സ്പൂണിൽ ഇങ്ങനെ കുമ്പാരം പോലെ എടുക്കുന്നുണ്ട്. ടൊമാറ്റോ പേസ്റ്റ് അല്ലെങ്കിൽ ടൊമാറ്റോ സോസ് ചേർക്കട്ടെ. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാണ്. ചിക്കൻ വറുത്തപ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് നമുക്ക് ആവശ്യം ഉണ്ടാവുള്ളൂ.
ഇനി ഞാനിതിലേക്ക് ഒരു ഗ്ലാസ് നല്ല തിളച്ച വെള്ളമാണ് ചേർക്കുന്നത്. അപ്പോൾ ആ മസാലയൊക്കെ ഒന്ന് എല്ലായിടത്തും കൂടി ഒന്ന് മിക്സായി ഒരു തിക്ക് പേസ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നാലും നമ്മുടെ വറുത്ത് വെച്ചാണ് ചിക്കൻ ചേർക്കുമ്പോൾ ആ ചിക്കൻ മേക്ക് ഇതിൻ്റെ ഈ ടേസ്റ്റൊക്കെ കിട്ടുള്ളൂ. ഗരം മസാല ഞാനിതിലേക്ക് ഇതാ ഇത്രയ്ക്കാണ് ചേർക്കുന്നത്. ഫസ്റ്റ് കുറച്ച് ചേർക്കാം, അത് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് ചേർത്താൽ മതി. ഇതിലേക്ക് നമുക്ക് പെരുംജീരകം പൊടിച്ചതും കൂടിയിട്ട് ചേർക്കണം. അപ്പോൾ നമ്മളിവിടെ ഒരു ടേബിൾ സ്പൂൺ ചൂടാക്കിയിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു മുക്കാൽ ഭാഗമാണ് നമ്മൾ ചേർക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ലാസ്റ്റ് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബാക്കിയുള്ളതും കൂടിയിട്ട് ചേർക്കാം. ഒറ്റയടിക്ക് ഫുള്ളായിട്ട് ചേർക്കണ്ട. പിന്നെ നമ്മൾ ഒരു നാരങ്ങയുടെ പകുതി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ നാരങ്ങ നീരും കൂടിയിട്ട് ചേർക്കാം. ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചേക്കണ നമ്മുടെ ചിക്കൻ ചേർക്കാം കേട്ടോ. ഇനി തീ നന്നായിട്ട് കൂട്ടി വെച്ചിട്ട് ഇങ്ങനത്തെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇത് നല്ല ഡ്രൈ ആയിട്ട് വരട്ടെ. ഇങ്ങനെ ആകുമ്പോഴുണ്ടല്ലോ ആ ചിക്കൻ മേക്ക് ശരിക്കും നന്നായിട്ട് ആ മസാലയ്ക്ക് നന്നായിട്ട് കിട്ടും. ഇനി മസാലയൊക്കെ ചിക്കൻമേ പിടിച്ചിട്ട് ഇത് നല്ല ഡ്രൈ ആയിട്ട് വരണം. ഇനി നിങ്ങൾ ടേസ്റ്റ് നോക്കിയിട്ട് ഗരം മസാല വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗരം മസാല ചേർക്കുക, പെരുംജീരകം വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെരുംജീരകം ചേർക്കുക, ഉപ്പ് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് തിക്കായി വന്നു തുടങ്ങിയിട്ടുണ്ട്. ഒന്നും കൂടി ഒന്ന് തിക്കാവാനുണ്ട്, നല്ല ഡ്രൈ ആയിട്ട് വരണം. അപ്പോൾ നോക്കിക്കുക, ചിക്കൻ വെക്ക് നന്നായിട്ട് അതിൻ്റെ മസാലയൊക്കെ പിടിച്ച് വന്ന് നോക്കിക്കേ. ലാസ്റ്റ് ഞാൻ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട് ചേർക്കുന്നുണ്ട്. ചിക്കനൊക്കെ വെക്കുമ്പോൾ ഇതേപോലത്തെ ഇങ്ങനെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് വെക്കാം കേട്ടോ. നോൺ സ്റ്റിക്കിലൊക്കെ വെച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഇതിനകത്ത് വെക്കണ അത്രയ്ക്ക് ആ ടേസ്റ്റ് കിട്ടില്ല. പിന്നെ നിങ്ങളെടുക്കണ ടൊമാറ്റോ പേസ്റ്റ് ചിലപ്പോൾ ഭയങ്കര പുളിയുള്ളതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പുളീനെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2 നുള്ളു പഞ്ചസാരയും കൂട്ടിയിട്ട് ചേർത്തോട്ടെ. ഇതിനകത്ത് ഞാനിപ്പോൾ ചേർക്കണില്ല, കാരണം എൻ്റെ ആ ടൊമാറ്റോ പേസ്റ്റിന് അത്രയ്ക്ക് അങ്ങനെ ഭയങ്കര പുളിയില്ല. കാരണം ഇത് നമ്മൾ കുറച്ച് സ്പൈസിയൊക്കെ ആയിട്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ എന്താ പറയുക, ആ എരിവിനൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2 നുള്ളു പഞ്ചസാരയും കൂടിയിട്ട് ചേർക്കാം. ഇതിപ്പോൾ നല്ല തിക്കായി വന്നിട്ടുണ്ട്. ഓരോ ചിക്കൻ്റെ പീസുമേയും എൻ്റെ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് കണ്ടോ.
ഇനി ഞാൻ തീ ഓഫ് ചെയ്യാട്ടാ. നോക്കിക്കേ, അത് കാണാൻ തന്നെ എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. തീ ഓഫ് ചെയ്യട്ടെടാ. അടിപൊളി സൂപ്പർ ടേസ്റ്റാണ്. ചിക്കൻ ഇഷ്ടമുള്ളവർക്കൊക്കെ ഉറപ്പായിട്ട് നല്ല ഇഷ്ടമാവും. നിങ്ങൾ എന്തായിരുന്നാലും നിങ്ങൾ ചിക്കനൊക്കെ ഇഷ്ടമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എരിവൊക്കെ നിങ്ങളുടെ അതിനനുസരിച്ചിട്ട് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് ചേർക്കാം കേട്ടോ. ചിലപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി നല്ല എരിവ് ആവശ്യമുണ്ടാവും. അത്ര എരിവ് വേണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് എരിവ് കൂട്ടിയും കുറച്ചൊക്കെ ചേർക്കാം. പിന്നെ പെരുംജീരകം പൊടിച്ചത് എന്തായിരുന്നാലും ചേർക്കണം, നല്ലൊരു ഫ്ലേവർ കൊടുക്കും. അതായിരുന്നാലും ഒറ്റയടിക്ക് ഫുള്ളായിട്ട് അങ്ങോട്ട് ചേർക്കണ്ട. ഫസ്റ്റ് ഒരു മുക്കാൽ ഭാഗം ചേർക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ ടേസ്റ്റ് നോക്കിയിട്ട് ഇപ്പോൾ ലാസ്റ്റ് നമ്മൾ തീ ഓഫ് ചെയ്യാൻ പോണേൽ ഒരു മിനിറ്റ് മുമ്പ് വേണമെങ്കിൽ ചേർത്താലും മതി, ആ ബാക്കിയുള്ളത് ടേസ്റ്റ് നോക്കിയിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ചിക്കൻ കൊണ്ടാട്ടം. നിന്നെ ഞാൻ സാമ്യപ്പെടുത്തും കഥനത്തിൻ പിഴ. നമ്മളെ ചിമ്പൂട്ടൻ കിടന്നുറങ്ങണ നോക്കിക്കേ. ഞാൻ ഡോറ് തുറക്കുമ്പോൾ ആൾ എഴുന്നേക്കും. എനിക്ക് അതാണ് ഡോറ് തുറക്കാൻ വേണ്ടി സത്യം പറഞ്ഞിട്ട് ഇഷ്ടമില്ല, നല്ല ഉറക്കമാണ്. പക്ഷെ എനിക്ക് അങ്ങോട്ടേക്ക് പുറത്തേക്ക് പോകാൻ വേണം, നമ്മുടെ കോഴികൾക്ക് തീറ്റ കൊടുക്കണം, വെള്ളം കൊടുക്കണം. പക്ഷെ ആൾ നല്ല ഉറക്കാൻ, എന്നിട്ട് പിന്നാലെ വരും കേട്ടോ, പാവം. ഉറങ്ങിക്കോ. നല്ല ഉറക്കത്തിലാണ്, വരുന്നില്ല കേട്ടോ. കുഴപ്പമില്ല, അവനവിടെ കിടന്നോട്ടെ. നമ്മുടെ റോസാപ്പൂ നോക്കിക്കേ, ദാ ഈ പൂ നോക്കിക്കേ, എന്ത് രസം നോക്കിക്കേ. നമ്മളെ നോക്കി നിൽക്കണ പോലെ അതിന്റെ മുകളിലേക്ക് 3 മുട്ടുണ്ടായിട്ടുണ്ട് കേട്ടോ. ഇത് ശരിക്കും നല്ല ഭംഗിയുള്ള റോസാട്ടാ. അതിന്റെ ഉള്ളിലൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്, അവിടെയൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്.